നമസ്കാരം. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ രണ്ടാം പ്രതിയായി കേസെടുത്തിരിക്കുന്ന മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് 14 മണിക്കൂർ നേരമാണ് കസ്റ്റഡിയിൽ വെച്ച് ചോദ്യം ചെയ്തത്. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നതിനിടയിൽ മുരാരി ബാബു ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് നിരവധി വമ്പന്മാരുടെ പേരുകളാണ് പുറത്തു പറഞ്ഞത്. ശബരിമലയിൽ എക്സിക്യൂട്ടീവ് ഓഫീസറായി താൻ സേവനമനുഷ്ഠിക്കുന്ന കാലഘട്ടത്തിൽ 2019 മുതൽ നടന്ന സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളാണ് SITയുടെ ചോദ്യം ചെയ്യലിൽ മുരാരി ബാബു തത്ത പറയും പോലെ പറഞ്ഞത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം പുകയുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ SIT കസ്റ്റഡിയിലെടുക്കുമ്പോൾ, അതായത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് SIT എടുത്തിരിക്കുന്ന രണ്ട് കേസുകളിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്ത ഉടനെ തന്നെ മുരാരി ബാബു അറസ്റ്റിലാകും എന്നൊരു കേൾവിയുണ്ടായിരുന്നു. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായ ഉടനെ തന്നെ മുരാരി ബാബു ചില കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. ഏതെങ്കിലും കാരണവശാൽ താൻ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ താൻ പലതും വിളിച്ചു പറയും എന്നാണ് അന്ന് മുരാരി ബാബു മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്നുകൊണ്ട് പറഞ്ഞത്, അഥവാ മാധ്യമങ്ങൾ മുരാരി ബാബുവിനെ കണ്ടപ്പോൾ മുരാരി ബാബു വ്യക്തമാക്കിയത്. എന്തായാലും അത് സംഭവിച്ചിരിക്കുന്നു. മുരാരി ബാബുവിനെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പെരുന്നയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്യുന്നു. വീണ്ടും കസ്റ്റഡിയിൽ മണിക്കൂറുകളോളം ചോദ്യം ചെയ്യുമ്പോഴാണ് മുരാരി ബാബു ശബരിമലയിൽ നടന്ന സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ നൽകുന്നത്. ശബരിമലയിൽ A Padmakumar Devaswom പ്രസിഡന്റായിരിക്കുന്ന സമയത്തും N Vasu കമ്മീഷണറായിരിക്കുന്ന സമയത്തും നടന്ന സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളാണ് മുരാരി ബാബു ഇപ്പോൾ SITക്ക് പങ്കുവച്ചിരിക്കുന്നത്, നൽകിയിരിക്കുന്നത് എന്നുള്ള വിവരങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. താൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിരിക്കുമ്പോഴോ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരിക്കുമ്പോഴോ മാത്രം ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിട്ടുണ്ടെങ്കിൽ അത് തൻ്റെ മാത്രം അറിവോടും സമ്മതത്തോടും കൂടി മാത്രം നടക്കുന്ന കാര്യമല്ല എന്നാണ് മുരാരി ബാബു ആദ്യമേ തന്നെ പറഞ്ഞു വെച്ചത്. തനിക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് അതേപടി താൻ തുല്യം ചാർത്തി, അതായത് ഒപ്പുവെച്ച് അംഗീകരിക്കുക മാത്രമാണ് ചെയ്തത്, അത് രജിസ്റ്ററിൽ എഴുതി വയ്ക്കുക മാത്രമാണ് ചെയ്തത് എന്നർത്ഥത്തിൽ മുരാരി ബാബു പറയുമ്പോൾ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും അഴിച്ചുകൊണ്ടുപോയ സ്വർണ്ണപ്പാളികൾ ചെമ്പാണ് എന്ന് ദേവസ്വത്തിന്റെ മഹസറിലും രജിസ്റ്ററിലും എഴുതി ചേർത്തത് മുരാരി ബാബു തന്നെയാണ്. എന്നാൽ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും അഴിച്ചെടുത്തത് സ്വർണ്ണപ്പാളികളല്ല ചെമ്പ് പാളികളാണ് എന്ന് എഴുതുന്നതിന് മുകളിൽ നിന്ന് തനിക്ക് നിർദ്ദേശമുണ്ടായിരുന്നു. താൻ മഹസറിലും രജിസ്റ്ററിലും എഴുതി വച്ചിരിക്കുന്നത് N വാസുവും A പത്മകുമാറും കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം തന്നെയാണ് താൻ അതിൽ ഒപ്പുവെച്ചത് എന്നുകൂടി മുരാരി ബാബു പറഞ്ഞതായി അറിയുമ്പോൾ ശബരിമലയിൽ നടന്ന കോടിക്കണക്കിന് രൂപയുടെ സ്വർണ്ണക്കൊള്ളയിൽ അന്നത്തെ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനും കമ്മീഷണറായിരുന്ന എൻ വാസുവിനും പങ്കുണ്ട് എന്ന് തന്നെയാണ് മുരാരി ബാബുവിൻ്റെ വാക്കുകളിൽ നിന്നും മൊഴികളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ദേവസ്വത്തിൻ്റെ ജീവനക്കാരായിരുന്ന അല്ലെങ്കിൽ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവായി ഓഫീസറായിരുന്ന, ദേവസ്വം കമ്മീഷണറായിരുന്ന, ദേവസ്വം പ്രസിഡന്റായിരുന്ന ഇത്തരം ഉദ്യോഗസ്ഥന്മാർക്ക് മുകളിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസുണ്ട്, ദേവസ്വം വകുപ്പ് മന്ത്രിയുണ്ട്. ദേവസ്വം വകുപ്പ് മന്ത്രിയെയും കേരളത്തിലെ സകല വകുപ്പ് മന്ത്രിമാരെയും നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രിയുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസുണ്ട്. ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കുമ്പോൾ ഒരു കാരണവശാലും ഇത് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥൻ മാത്രം അറിഞ്ഞുകൊണ്ട് നടത്തിയ സ്വർണ്ണക്കൊള്ളയല്ല എന്നാണ് മുരാരി ബാബുവിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഓഫീസിലേക്കും കടകംപള്ളിയിലേക്കും മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കുമെല്ലാം ഈ അന്വേഷണം ചെന്നെത്തും എന്ന് തന്നെയാണ് മുരാരി ബാബുവിൻ്റെ മൊഴികൾ പരിശോധിക്കപ്പെടുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള സൂചനകളാണ് മുരാരി ബാബുവിൻ്റെ മൊഴികളിൽ ഉള്ളത് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനിടയിൽ പെരുന്നയിൽ മുരാരി ബാബുവിൻ്റെ വീട്ടിലും SIT search നടത്തിയിട്ടുണ്ടായിരുന്നു. വിലപ്പെട്ട പല വിവരങ്ങളും കണ്ടെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. റാന്നി കോടതിയിൽ ഹാജരാക്കിയ മുരാരി ബാബുവിനെ 14 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ മുരാരി ബാബു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നാകെ നൽകിയ മൊഴി കൊടുക്കലിൽ ഗുരുതരമായ വിവരങ്ങളാണുള്ളത്. ശബരിമലയിൽ 2019 മുതൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയിൽ, തീവട്ടിക്കൊള്ളയിൽ അതിനിർണായകമായ പങ്കുവഹിച്ചത് മുരാരി ബാബു മാത്രമല്ല, ബാബുവിന് മുകളിലുള്ള പല ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു എന്നുള്ള നടുക്കുന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത് എന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ തീർച്ചയായും അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിലേക്കും കടകംപള്ളി സുരേന്ദ്രനിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കുമെല്ലാം ഈ അന്വേഷണം ചെന്നെത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ ഊഹാപോഹങ്ങൾ പരക്കുന്നത്. മുരാരി ബാബു ഏറ്റുമാനൂർ ദേവസ്വത്തിൽ ജോലിക്കാരനായിരിക്കുമ്പോൾ അവിടെ നിന്നും സ്വർണം കാണാതെ പോയതും രുദ്രാക്ഷമാല കാണാതെ പോയതുമെല്ലാം വിഷയങ്ങളിൽ കേസ് നടക്കുന്നുണ്ട്. അതിലും കൃത്യമായ അന്വേഷണങ്ങൾ നടക്കണം എന്ന് തന്നെയാണ് ഇപ്പോൾ ഭക്ത സമൂഹത്തിൽ നിന്നും ഉയരുന്ന വിമർശനങ്ങൾ. എന്തായാലും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ SIT സമർപ്പിച്ച ഇടക്കാല റിപ്പോർട്ടും അതിനുശേഷം അന്വേഷണ റിപ്പോർട്ടും കണ്ടപ്പോൾ ഹൈക്കോടതി തന്നെ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഭക്തരുടെ വികാരത്തെ വ്രണപ്പെടുത്തുക, ഭക്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുക, ഭക്തർ നൽകിയ മുതലുകൾ കൊള്ളയടിക്കുക, അയ്യപ്പൻ്റെ സ്വത്ത് ദേവസ്വം കൊള്ളയടിക്കുക, ഇത്തരം ഗുരുതരമായ കുറ്റകൃത്യങ്ങളിലാണ് ദേവസ്വം ബോർഡിനും ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർക്കും പങ്കുള്ളത് എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വരെ നിരീക്ഷിക്കുമ്പോൾ ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ആർക്കൊക്കെ പങ്കുണ്ടോ അവരെ എല്ലാവരെയും തൂക്കണം എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ നിർദ്ദേശം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്നതിനാൽ ഒരു കാരണവശാലും രാഷ്ട്രീയക്കാർക്ക് അട്ടിമറിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു വിശ്വാസം കൂടി സാധാരണ അയ്യപ്പ ഭക്തന്മാരുടെ ഇടയിൽ നിലനിൽക്കുമ്പോൾ തീർച്ചയായും മുരാരി ബാബുവിന് മുകളിലേക്കുള്ള ആളുകൾ അറസ്റ്റിലാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ശബരിമലയിൽ നടന്നിരിക്കുന്ന വൻ കൊള്ള തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതിനിടയിൽ SIT arrest ചെയ്ത ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തെളിവെടുപ്പിന് വേണ്ടി റോഡ് മാർഗം ബംഗളൂരുവിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ നിന്നും ആന്ധ്രയിലേക്കും പിന്നീട് സ്വർണം പൂശൽ നടത്തിയ സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറയുന്ന ചെന്നൈയിലെ സ്ഥാപനത്തിലേക്കുമെല്ലാം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തെളിവെടുപ്പിന്റെ ഭാഗമായി പോലീസ് കൊണ്ടുപോകും എന്നാണ് അറിയുന്നത്. തെളിവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം തിരിച്ചെത്തിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരുമിച്ചിരുത്തി മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്നത്. അതിലൂടെ കൂടുതൽ വിവരങ്ങളിലേക്ക്, കൂടുതൽ വമ്പൻ സ്രാവുകളിലേക്ക് ശബരിമല കൊള്ള വിവാദം ചെന്നെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും കനത്ത സുരക്ഷയോട് കൂടി തന്നെയാണ് മുരാരി ബാബുവിനെ കോടതിയിൽ ഹാജരാക്കിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കോടതിയിൽ ഹാജരാക്കുമ്പോൾ ഭക്തന്മാരുടെ ഭാഗത്തു നിന്ന് ചെരിപ്പേർ പോലുള്ള ചില കലാപരിപാടികൾ ഉണ്ടാവുകയുണ്ടായിരുന്നു. സുരക്ഷിതമായി തന്നെയാണ് മുരാരി ബാബുവിനെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്. കോടതി 14 ദിവസത്തെ റിമാൻഡിന് അയച്ചിരിക്കുന്ന മുരാരി ബാബുവിനെ തിരുവനന്തപുരം സബ് ജയിലിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദത്തിലെ വൻ സ്രാവുകൾ പുറത്തു ചാടും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് ഇനിയും ഈ വിഷയത്തിൽ എത്ര ഉന്നതർ പുറത്തു വരാനുണ്ട്? ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനോ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഓഫീസിനോ ഈ വിഷയത്തിൽ എന്താണ് പങ്ക് എന്നുള്ളതെല്ലാം അതിനിർണായകമായ അത്തരം വിവരങ്ങൾ പുറത്തു വരാൻ ഇടയുണ്ട്. എന്തായാലും ആ വിവരങ്ങൾക്ക് വേണ്ടി നമുക്കും കാത്തിരിക്കാം, കണ്ടറിയാം.